ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് പെരുമ്പാവൂരാണ്. Perumbavoor നാഗാഞ്ചേരി മനയിലാണ്. അപ്പോൾ അവിടുത്തെ മനയുടെ ഉള്ളിലത്തെ ഒരു കാഴ്ചകൾ കാണാൻ നമ്മൾ കയറണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ മനയ്ക്ക് കയറുമ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. നമ്മളവിടെ നിന്ന് ടിക്കറ്റ് കളക്ട് ചെയ്തിരിക്കുകയാണ്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് വരുന്ന റേറ്റ് കേട്ടോ. നിങ്ങളിതാ മൂന്ന് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറണം. കയറുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പരുന്തിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, അവിടെ നല്ല വെറൈറ്റി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഗൈസ്, നമ്മൾ അടിപൊളി ഗാർഡൻ കേട്ടോ അവിടെ. പിന്നെ അവിടുത്തെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു പാർക്കിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പം അധികം ഇവിടെ അധികം ആൾക്കാർ എത്തിയിട്ടില്ല ഇപ്പോൾ. കണ്ടില്ലേ, നൈസ് പാർക്കാണ് അതൊക്കെ. ഒരു ഒരു വെറൈറ്റി പാർക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം കാഴ്ചകളൊക്കെ നടക്കുകയാണ് പാർക്കിൻ്റെ ഉള്ളിലത്തെ. മന അതുകൊണ്ട് ആ സൈഡിലാണ് കേട്ടോ മന. ഇവിടെ ഈ സൈഡിൽ ശില്പങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ശില്പം എന്നറിയില്ല, കണ്ടോ, ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ചാണ്. എന്താണ് അതിൻ്റെ ഒരു ഇതറിയില്ല.
ഫെബ്രുവരി മാസമായിട്ട് നല്ല ചൂടാണ്. ഈ മരത്തിന് ചോട്ടിൽ പ്രത്യേക ഒരു കൂളിംഗ് കൂടുന്നു. ഇവിടെ കണ്ടുവരുന്നത്
ഞങ്ങളുടെ സൈഡിലുള്ള ഒരു അത്തിപ്പഴമാണ് പൂത്തുക്കണ കേട്ടോ ഗൈസ്. നിറയെ നിൽക്കുന്നുണ്ട് ഇവിടെ. ഇത് കഴിക്കാൻ പറ്റൂടാ
ഇത് എത്ര കാലാവധി ഉണ്ട്? എത്ര വർഷം?
വർഷ?
വിളിക്കണ്ട്, എടുത്തോണ്ടിരിക്കുക എടുത്തോണ്ടിരിക്കുക
നല്ല നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇത് ചിലതൊക്കെ ജ്യൂസ് അടിക്കുക,
ജ്യൂസ് അടിക്കാൻ പറ്റുമത്?
ആ കഴിച്ച് കഴിച്ച്
പക്ഷെ ചിലത് പഴുക്കുള്ളൂ.
നോക്കാം, വിളി എന്താണ് വിളിക്കട്ടാ.
ഇപ്പോൾ ഗൈസ്, ഇപ്പോൾ അധികം ഇവിടെ നോക്കാറൊന്നുമില്ല കേട്ടോ. കംപ്ലീറ്റ് ഇതാ മൊന്തയായി പിടിച്ച് നിൽക്കുന്നു. പിന്നെ അവിടെ ഇതാ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കണ്ടില്ലേ, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാ കസാരയും സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഗൈസ്, ഇതാണ് മന കേട്ടോ. അധികം വലിയ സെറ്റപ്പൊന്നുമില്ല, ഒരു ചെറിയൊരു മനയുടെ സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ്. മനയുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഇത് നിലവറയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കടക്കാൻ പറ്റില്ല, നോ എൻട്രിയാണ് വെച്ചെടുക്കണം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. ഈ സൈഡിലും ഡോറൊക്കെ ഉണ്ട് നിലവറയ്ക്കുള്ളത്. ഉണ്ടോ? അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്
എടുക്കോ?
നിലവറയുടെ ഭാഗത്ത്.
എന്നെ ഭയങ്കര ഉണ്ടോ?
മനയുടെ ഉള്ളിലത്തെ വശങ്ങളൊക്കെ ഒക്കെ അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ അടുക്കള, ശില്പങ്ങളുണ്ട് കേട്ടോ അവിടെ. എന്തൊരു ഹോമത്തിൻ്റെ ഇതൊക്കെ നടന്ന സ്ഥലമാണ്.
അല്ല, ഇല്ലല്ലോ.
കഴിഞ്ഞില്ല. അരഭാഗം അത് പണി കഴിയാതെ.
പോട്ടെ, പോട്ടെ, ഉള്ളിന്ന് വരട്ടെ.
ഉള്ളിലൊന്നും പോയിട്ടില്ല. പന്ത്രണ്ടേകാലോ അതിന് കൂടുതലായില്ലേ?
അപ്പം ഇതിൻ്റെ ഉള്ളിൽ അധികം പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല.
പഴയ കാലത്ത് ബാത്റൂം.
അപ്പൊ ഇതെങ്ങനെ കണക്ഷൻ കൊടുക്കും താഴത്തേക്ക്? ആ ഹോള് വലിയ ഹോളാ.
എന്താ മച്ചാനത്? ബാത്റൂം അത് എന്ത്
ഇങ്ങനെ നേരെ കാര്യങ്ങളും പറയണ്ടേ? ഇതെന്ത് തുറക്കണ്ട. അതിപ്പോ അല്ലടാ, മറ്റേ ബാധകളൊക്കെ പൂട്ടിയിട്ടില്ല.
എന്താ ഇല്ല,
അതിനുള്ളിലെന്താ?
നല്ല അടിപൊളി ഒരു പ്രതിമ.
പൂജ ഹോമം കൊണ്ടുണ്ടല്ലോ. ഇവിടെ എന്തുകൊണ്ട് കേട്ടോ, ഇതുണ്ട് അങ്ങനെ പ്രേതത്തിന് തടസ്സമുണ്ടാവോ? ഇത് പൂജാമുറി.
അപ്പൊ ഗൈസ്, ഇതൊരു ഒറ്റത്തടിയിൽ കൊത്തിയെടുത്ത സാധനം കേട്ടോ. ഇതൊരു മൊത്തം ഒറ്റത്തടിയാണ് സാധനം.
അങ്ങനെ പീസാക്കാൻ പറ്റില്ലല്ലോ.
ഇരുന്നിങ്ങനെ കൊത്തിയെടുത്തുണ്ടാക്കിയതാണ്.
ഇത് ഹോമം കൊണ്ടാണല്ലോ.
മുറ്റത്തെത്തിയിരിക്കുകയാണ് കേട്ടോ.
നടുമുറ്റം ക്ലാസ്സായിട്ടുണ്ട്.
നടുമുട്ട അടിപൊളിയുണ്ട്.
ഇത് ആരെങ്കിലും കൊണ്ട് പറഞ്ഞു തരാൻ കുഴപ്പമില്ല അല്ലേ? പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ
അതെ അതെ. ഇതെന്താ ഈ സാധനം? എന്താ ഈ സ്റ്റേജ്?
ഇത് സ്റ്റേജല്ലല്ലോ, അവിടെ കുറെ മരത്തിന്റെ ഇതുണ്ടല്ലോ ശില്പങ്ങള്.
സ്റ്റേജ് തന്നെ ഇത്. ഇതൊരു എന്തൊക്കെയോ പരിപാടിയൊക്കെ നടത്തേണ്ടതുകൊണ്ട്.
അതിപ്പോ എല്ലാ മലയിലും ഉണ്ടാവില്ല ഇതുപോലെ ഒരു ഔട്ട് ഹൗസ് സ്റ്റേജ്.
ഇവിടെ എന്തൊരു വിഗ്രഹം ഇല്ലല്ലേ?
വിഗ്രഹമല്ല, എന്തോ പൂജാമുറി എന്ന് പറഞ്ഞത്.
പൂജാമുറി തോന്നുന്നത്.
അവിടെ ഇപ്പോൾ പൂജയൊന്നുമില്ല.
അപ്പോൾ ഗൈസ്, ഈ മനയിലുള്ള ആൾക്കാരട്ടോ അതൊക്കെ.
അന്നത്തെ കോസ്റ്റ്യൂം ഉണ്ടോ നീ?
ഇന്നത്തെ കോസ്റ്റ്യൂം അടിപൊളിയുണ്ട്.
മുണ്ടും ഷർട്ടും. ഇതാ ഇവിടുത്തെ മെയിൻ ആള്.
ഇപ്പം അന്നത്തെ തമ്പുരാക്കന്മാരൊരു തമ്പുരാക്കന്മാരും തമ്പുരാട്ടികളും.
ഈ സംഭവം അടിപൊളിയുണ്ടല്ലേ?
ഉം.
നടുഹാള് എനിക്ക് ഇഷ്ടമായത് കൂടുതലും. ഇതാണ് ഇപ്പത്തെ ഒരുവിധം.
ഇത് കണ്ടില്ലേ, ആ മ- മരത്തിന്റെ പറക്ക് കണ്ടില്ലേ? അടിപൊളി ലുക്ക് തന്നെ കേട്ടോ.
സിമെന്റോടാ ചെയ്തത് വർക്കുകൾ. ഇതാ ഉണ്ട്.
ഗൈസ്, നമ്മൾ ഈ നടുമുറ്റത്തിൻ്റെ കാഴ്ചകൾ കാണണം കേട്ടോ. ചെറിയ മേലെ കണ്ടില്ലേ ആകാശം കാണുന്നത്.
ഇവിടുത്തെ പത്തായ ഞാൻ തുടങ്ങുന്നില്ല. പത്തായത്തിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പൊ ഞാൻ ഞാൻ മറ്റേ തടാകം പോയി.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ.
മറ്റേ മൊത്തം പറയണത് ഓടിയ സിനിമയിലെ ഫൈറ്റ് സീൻ ഷൂട്ടിങ് തടാകം.
അപ്പോൾ മനയുടെ ഉള്ളിൽ ഏകദേശം ഇത്രയൊക്കെ തന്നെ കാഴ്ചകളുള്ളൂ.
പാടാൻ പാടില്ല.
മന അധികം അത്ര വലിപ്പമുള്ളൊന്നല്ല, ചെറിയൊരു മനയാണ്. നമ്മുടെ ബാക്ക് വശാട്ടോ മനയുടെ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ മന നമുക്ക് സിനിമയുടെ ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ ഏത് സിനിമയാണ് നമുക്കറിയില്ല, നമ്മളിവിടെ ചോദിച്ചു, അവർക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഒരു നമുക്കൊന്ന് ഇതിൻ്റെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ വീഡിയോ അവസാ അവസാനിപ്പിക്കുകയാണ്.